ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് പേർഷ്യൻ ക്യാറ്റിന്റെ ഫുഡിന്റെ പറ്റി തന്നെയാണ്. നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഫുഡിനെ പറ്റി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊരുപാട് പേര് കമന്റ്സ് ആയിട്ടും വിളിച്ചിട്ടും നമ്മൾ അറിയിച്ചു, അത് ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ടു. അപ്പൊ അത് കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ഒന്ന് പോയി കണ്ടിട്ട് കൊടുട്ടാ. പിന്നെ ഇന്ന് നമ്മൾ പറയാൻ പോണത് ഫുഡിനെ പറ്റിയിട്ടാണ്. അത് നമ്മുടെ ഇവിടെയൊക്കെ നമ്മളൊരു പൂച്ച വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം, മീനിന്റെ മുള്ളാവട്ടെ, ചിക്കന്റെ വേസ്റ്റ് ആവട്ടെ, അങ്ങനത്തെ വേസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ആ പൂച്ചകൾക്ക് ഇട്ട് കൊടുക്കില്ല. നമ്മൾ നാടൻ പൂച്ച കയറി വന്നാലും. പക്ഷെ നമ്മുടെ പേർഷ്യൻ കാറ്റ്സ് നമ്മുടെ പെറ്റുകളായിട്ട് വളർത്താൻ നമ്മുടെ അരുമ മക്കളോട് നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുതെന്നാണ് ഞാൻ പറയുള്ളൂ കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ നാടൻ പൂച്ചകൾക്ക് ഇമ്മ്യൂണിറ്റി പവർ ഇവരെ അപേക്ഷിച്ചിട്ട് ഒരുപടി കൂടുതലാണ്. അത്രയും ഒരു ഇമ്മ്യൂണിറ്റി പവർ പേർഷ്യൻ കാറ്റ്സിന് ഉണ്ടായിരിക്കില്ല, അതുകൊണ്ട് കൂടിയിട്ടാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, അവർക്ക് കൊടുക്കാൻ പാടുള്ള ഫുഡുകളുണ്ട് കുറച്ച്, പാടില്ലാത്ത ഫുഡുകൾ കുറച്ചുണ്ട്. അതേതാണ് ഒന്ന് വിശദമായിട്ട് പറഞ്ഞു തരാന്നാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ വിചാരിക്കുന്നത് കേട്ടോ. നമ്മൾ സാധാരണ പൂച്ചകള് പാല് തമ്മിലൊരു ഭയങ്കര ബന്ധമാണല്ലേ എപ്പോഴും പറയുമ്പോൾ. എന്നാൽ നമ്മൾ ഒരിക്കലും പൂച്ചകൾക്ക് കൊടുക്കാൻ പാടില്ലാത്തൊരു ഫുഡാണ് എന്ത്, പാലെന്ന് പറയുന്നത്. പാല് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ വയറിൽ ഡൈജഷൻ പ്രോബ്ലംസ് വരികയും അവർക്കത് വയറിളക്കം അതുപോലത്തെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാക്കുകയും ചെയ്യും. ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, പൂച്ചകൾക്ക് വയറിളക്കം ഉണ്ട് എന്താണ്? നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങൾ പാല് കൊടുത്തോ എന്നുള്ളത് ഒരു മെയിൻ ഘടകമാണ്. പാല് കൊടുത്താൽ തീർച്ചയായിട്ടും പാലിലടങ്ങിയിട്ടുള്ള ഒരു ലാക്റ്റിക് എന്ന് പറഞ്ഞ ഘടകം അവരുടെ ഡൈജഷൻ പ്രോബ്ലംസ് വരുത്തുകയും ചെയ്യും. അപ്പൊ ഒരിക്കലും പാല് കൊടുക്കരുത്. അങ്ങനെ തീരെ ഒഴിവാക്കണമെന്നല്ല, ഈ പ്രഗ്നൻസി ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കിടക്കണ ഒരു പൂച്ചയ്ക്ക് ഒരു ഇച്ചിരി പാല് തിളപ്പിച്ച് ചൂടോടുകൂടി ഒരു സ്പൂൺ കൊടുത്താൽ ചിലപ്പോൾ അവരുടെ ആരോഗ്യത്തിന് അതൊരു മെച്ചപ്പെടാൻ നല്ലതായിരിക്കും. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻസിലൊക്കെ ഒരു കുറച്ച് പാല് കൊടുക്കണം നല്ലതായിരിക്കും. അല്ലാത്ത പക്ഷം പാല് തീർത്തും ഒഴിവാക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. പിന്നെ രണ്ടാമത്തെ ഒരു സാധനമാണ് ചോക്ലേറ്റ് എന്ന് പറയുന്നത്. ചോക്ലേറ്റ് നമ്മൾ ഈ പറഞ്ഞ മാതിരി നമ്മൾ ഇത്തിരി സ്നേഹത്തോട് കൂടിയിട്ട് വേണമെങ്കിൽ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ അരുമകളുടെ അടുത്ത് വന്നാൽ നമ്മൾ വേണമെങ്കിൽ അവർക്ക് ഇത്തിരി കൊടുക്കാൻ നോക്കും. പക്ഷെ ഒരു കാരണവശാലും ചോക്ലേറ്റ് നമ്മൾ പേർഷ്യൻ കാറ്റ്സിന് കൊടുക്കരുത്. അത് വളരെ ടോക്സിക് ആയിട്ടുള്ള ഒരു സാധനമാണ്. പിന്നെ അതുപോലെ കൊടുക്കാൻ പാടില്ലാത്ത മറ്റൊരു ഫുഡാണ് ഐസ്ക്രീം എന്ന് പറയുന്നത്. ഐസ്ക്രീമിലും ഈ പറഞ്ഞ ഈ ലാക്റ്റിക്കിന്റെ കണ്ടന്റ് ഉണ്ടാവും. പിന്നെ അതിൽ ചേർത്തിരിക്കുന്ന പല സാധനങ്ങളും അവർക്ക് ഹാംഫുൾ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് ഐസ്ക്രീമും ഒരിക്കലും നമ്മൾ സ്നേഹത്തോട് കൂടിയിട്ട് അവർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ നമ്മളോടുള്ള വിശ്വാസത്തിന്റെ പേരിൽ അത് കഴിച്ചു എന്ന് വരും. അതൊരിക്കലും നമ്മൾ നമ്മുടെ അരുമ മക്കളോട് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഐസ്ക്രീം ഒരിക്കലും നമ്മൾ നമ്മുടെ പേർഷ്യൻ കാറ്റ്സിന് കൊടുക്കരുത്.
അപ്പൊ ചിലർ വിചാരിക്കും ഈ ഐസ്ക്രീമും ചോക്ലേറ്റും ഒക്കെ ആരെങ്കിലും ഒക്കെ കൊടുക്കുമോ പേർഷ്യൻ കാറ്റ്സിന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, കൊടുക്കുന്നവരുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ കഴിക്കുന്ന ടൈമിലായിരിക്കും ചിലപ്പോ അവരിങ്ങനെ നടന്ന് ഈ മണം പിടിച്ച് നമ്മുടെ അടുത്തേക്ക് വരും. അപ്പൊ നമുക്കത് കൊടുക്കാൻ തോന്നും, നമ്മൾ ഇച്ചിരി ഇട്ട് കൊടുത്തെന്ന് വരും. പക്ഷെ അത് അവർക്ക് ഈ പറഞ്ഞ മാതിരി ഡൈജഷൻ പ്രോബ്ലംസ് ആവട്ടെ എന്തെങ്കിലും മറ്റ് ഇഷ്യൂസ് ഒക്കെ ആയിട്ട് വരും. അപ്പൊ അതുകൊണ്ടാണ് ഇത് ഈ പറഞ്ഞത് കേട്ടോ. പിന്നെ വേറൊരു കാര്യമാണ് ഹണി, തേൻ. തേൻ നല്ലൊരു സാധനമല്ലേ, ഇത്ര നല്ലൊരു പല ആരോഗ്യ ഗുണങ്ങളും ഉള്ള കാര്യമാണ് തേൻ എന്ന് പറയുന്നത്. പക്ഷെ അത് പൂച്ചകളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും തേൻ അവർക്ക് നല്ലതല്ല. അതേപോലെ തന്നെ നമ്മൾ ഈ ചോറ് കൊടുക്കണവരുണ്ട് അല്ലെ, ചോറ് കൊടുക്കാം. ചോറിൽ കാർബോഹൈഡ്രേറ്റ്സ് ഒരുപാട് അടങ്ങിയിട്ടുള്ളതാണ്. നാടൻ പൂച്ചകളൊക്കെ ഈ ചോറ് മാത്രം കഴിച്ച് വളരുന്ന നാടൻ പൂച്ചകൾ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ കാർബോഹൈഡ്രേറ്റ്സ് അവർക്ക് ആവശ്യമില്ല. പേർഷ്യൻ കാറ്റ്സിനെ അപേക്ഷിച്ച് കാർബോഹൈഡ്രേറ്റ്സിന്റെ ആവശ്യമില്ല. പക്ഷെ അത് പറഞ്ഞ് തീരെ ചോറ് കൊടുക്കണ്ട എന്ന് നമ്മൾ പറയില്ല. ചോറ് കൊടുത്തോ, കാർബോഹൈഡ്രേറ്റ്സ് മാത്രമേ അതിനുള്ളൂ. നമ്മുടെ പേർഷ്യൻ കാറ്റ്സിന് ആവശ്യമുള്ളത് മാംസമാണ്, മത്സ്യമാംസാദികളാണ് അവരുടെ മെയിൻ ആയിട്ടുള്ള ഫുഡ് എന്ന് പറയുന്നത്. അപ്പൊ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ നോക്കുക. പിന്നെ അത് അപ്പുറത്തേക്ക് കാർബോഹൈഡ്രേറ്റ്സ് കുറച്ച് കൊടുത്തു എന്ന് വെച്ച് അവർക്ക് ഹെൽത്തിന് ഇഷ്യൂ ഒന്നും വരില്ല. പിന്നെ ഈ പറഞ്ഞ മാതിരി നമ്മുടെ പൂട കൂടുതലുള്ളവരാണല്ലോ ഈ പേർഷ്യൻ കാറ്റ്സ്. അവരുടെ പൂട കൊഴിച്ചിലൊക്കെ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ ചിലപ്പോ കാണുന്നുണ്ട്. ഇങ്ങനെ ചോറൊക്കെ കൊടുക്കണ കാറ്റ്സിൽ പൂട കൊഴിച്ചിൽ വരുന്നു എന്നുള്ള ഒരു ഇഷ്യൂസ് ഒക്കെ കണ്ടുവരുന്നുണ്ട്. അപ്പൊ അതൊന്ന് ഒഴിവാക്കണമെങ്കിൽ ചോറ് കൊടുക്കാതിരിക്കും. പിന്നെ ഈ റൈസ് പോലെ തന്നെ കൊടുക്കാൻ പാടില്ലാത്ത മറ്റൊരു സാധനം, റൈസ് കൊടുക്കാൻ പാടില്ലെന്നല്ല, റൈസ് കൊടുക്കണമെന്ന് കുഴപ്പമില്ല, പക്ഷെ നമ്മൾ കൊടുക്കാൻ പാടില്ലാത്തൊരു സാധനമാണ് ഗോതമ്പ് ചപ്പാത്തി സാധനങ്ങൾ കേട്ടോ. ഗോതമ്പിന്റെ ചപ്പാത്തി ഒന്നും നമ്മൾ ഒരിക്കലും നമ്മുടെ പേർഷ്യൻ കാറ്റ്സിന് കൊടുക്കരുത്. പിന്നെ അതേപോലെ തന്നെ മറ്റൊരു സാധനമാണ് മുന്തിരി എന്ന് പറയണത്. മുന്തിരിയൊക്കെ ആരെങ്കിലും കൊടുക്കുമോ എന്ന് ചോദിക്കും, പക്ഷെ ചിലപ്പോ ആരെങ്കിലും അറിയാണ്ട് കൊടുത്തു പോയാലോ എന്ന് വെച്ചിട്ട് മാത്രം പറഞ്ഞെന്നുള്ളൂ. മുന്തിരി പേർഷ്യൻ കാറ്റ്സിന് കൊടുക്കാൻ പാടില്ല. അപ്പൊ അതേപോലെ തന്നെ ഇത് പോരാണ്ടും കൊടുക്കാൻ പാടില്ലാത്ത സാധനങ്ങളുണ്ട് കേട്ടോ. അത് എക്സാമ്പിളായിട്ട് വെളുത്തുള്ളി കൊടുക്കാൻ പാടില്ല. അതേപോലെ മറ്റേ നാരങ്ങ നീര് അതൊന്നും അവർക്ക് പാടില്ലാത്തതാണ്. അപ്പൊ നമ്മളിങ്ങനെ അവർക്ക് വേണ്ട എന്ന് തോന്നണത് ഒന്ന് കെയർ ചെയ്തിട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ. ഇതൊക്കെ ആവശ്യമുള്ളത് മാത്രം അവർക്ക് കൊടുക്കുക, ആവശ്യമില്ലാത്തതിന്റെ അടുത്തേക്ക് അതായത് നമ്മുടെ ഫുഡൊന്നും അവർക്ക് കൊടുക്കാതിരിക്കുക. അതുപോലെ മഞ്ഞപ്പൊടി, ഉപ്പ്, മഞ്ഞപ്പൊടി കുഴപ്പമില്ല, ഉപ്പ് ഇട്ട ഫുഡ് കൊടുക്കാതിരിക്കുക. അതുപോലെ മസാലകള്, നമ്മൾ ഫുഡ് കഴിക്കുന്നതിൽ മസാലകളൊക്കെ ഇടും അല്ലെ, അതൊന്നും അവർക്ക് ആവശ്യമില്ല. ഉപ്പും ഇതൊന്നും ടേസ്റ്റ് അറിയാനുള്ള സിസ്റ്റം അവർക്കില്ല. അവർക്ക് ആകെ സ്മെല്ലിൽ കൂടിയാണ് അവര് അവരുടെ ഭക്ഷണം കഴിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഫുഡുകളൊന്നും കൊടുക്കരുതെന്നാണ് ഇപ്പൊ ഏകദേശം പറഞ്ഞു വന്നത്. പിന്നെ ഇനി പറയണത് അവർക്ക് കൊടുത്താൽ അവരുടെ ഹെൽത്തിന് നല്ലതായിട്ടുള്ള സാധനങ്ങൾ എന്തിട്ടൊക്കെ എന്നുള്ളതാണ് കേട്ടോ. അത് ഒരു പാല് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞല്ലോ, പക്ഷെ അവർക്ക് ഏറ്റവും വയറിന് നല്ലൊരു ഘടകമായിട്ടുള്ള സാധനമാണ് തൈര് പറയണത്. തൈരിലടങ്ങിയിട്ടുള്ള പ്രോബയോട്ടിക്സ് അവരുടെ ഡൈജഷൻ പ്രോബ്ലംസിനെല്ലാം മാറ്റുന്ന തരത്തിലുള്ളൊരു ഘടകമാണ്. അതപ്പോ അവർക്ക് എന്തെങ്കിലും വയറിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ തന്നെ ഒരു മെഡിസിൻ എന്ന രൂപത്തിൽ പോലും നമുക്ക് എന്ത് കൊടുക്കാം, തൈര് അവർക്ക് കുറച്ച്, അവർ ചിലപ്പോൾ കുടിക്കില്ല, ചിലവർ കുടിക്കും, ചിലർക്ക് ചിലപ്പോൾ അത് ഇഷ്ടമായിക്കൊള്ളുന്നില്ല. അപ്പൊ നമ്മ ഒരു ഇച്ചിരി സിറിഞ്ചിലെടുത്തിട്ട് അവരെ വായിൽ ഒഴിച്ച് അവരെ കൊണ്ട് കുടിപ്പിക്കുകയാണെങ്കിൽ അവർക്ക് പറഞ്ഞ വയറിന് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ തന്നെ അത് മാറിക്കിട്ടും. കാരണം അതിലടങ്ങിയിരിക്കുന്ന പ്രോബയോട്ടിക്സ് അത്രയും നല്ലതാണ് പൂച്ചകൾക്ക് കേട്ടോ. പിന്നെ അതുപോലെ അവർക്ക് കൊടുക്കാനായിട്ട് നല്ലൊരു സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മത്തങ്ങ. ഈ ചിക്കനൊക്കെ വേവിച്ച് കൊടുക്കൂലേ, ചിക്കനൊക്കെ വേവിച്ച് കൊടുക്കേണ്ട കൂട്ടത്തിൽ ഒരു കഷ്ണം മത്തങ്ങയും ക്യാരറ്റും കൂടിയിട്ട് ഇട്ട് വേവിച്ചിട്ട് അത് ഞെരടി വിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് അവർ കഴിക്കുന്നുണ്ടെങ്കിൽ അത് അവർക്ക് ഹെൽത്തിന് വളരെ നല്ലതാണ്. അവരുടെ സ്കിന്നിനും കോട്ടിനും ഒക്കെ ഉപകരിക്കുന്ന ഒരു സാധനമാണ് ഈ മത്തങ്ങയും ക്യാരറ്റും എന്ന് പറയുന്നത് കേട്ടോ. ഉരുളക്കിഴങ്ങും പൊട്ടറ്റോയും അതിന്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. പൊട്ടറ്റോ ആഡ് ചെയ്താലും അതവർക്ക് ഒരു ഉഷാറായിട്ട് ഹെൽത്തൊക്കെ നന്ന് പുഷ്ടിപ്പെട്ട് വരാനായിട്ട് നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മളെ പൂച്ചകളും അവർക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു സാധനമാണ് ഈ പുല്ല് തിന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ഈ ഗോതമ്പ് മുളപ്പിച്ചിട്ട് കൊടുക്കാൻ പറ്റും. അത് ഇങ്ങനെ ആമസോണിലോ മറ്റും ഇങ്ങനെ മേടിക്കാൻ കിട്ടും ഈ ഗോതമ്പ് മുളപ്പിച്ചിട്ടുള്ളത്. അതല്ലാണ്ട് ഗോതമ്പ് മുളപ്പിച്ചിട്ട് കൊടുക്കാൻ അറിയണവരുണ്ടെങ്കിൽ അതൊന്ന് കുതിർത്തി വെച്ചിട്ട് അതിൽ വേര് വന്നിട്ട് ട്രയൽ നിരത്തിയിട്ടിട്ടൊക്കെയാണ് അത് മുളപ്പിച്ചെടുക്കുക. അത് ചെയ്ത് കൊടുക്കാനായിട്ട് അവർക്ക് പറ്റുന്നുണ്ടെങ്കിൽ അവർക്ക് വളരെ ഇഷ്ടമുള്ളൊരു സാധനമാണ്. അതുപോലെ തന്നെ അവർക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ കൂടി ഉള്ള ഒരു സാധനമാണ് ഈ ഗ്രാസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അത് കൊടുക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ആ ഗ്രാസ് അവർക്ക് ഉണ്ടാക്കി കൊടുത്താൽ വളരെ അവർക്ക് ഭയങ്കര ഹാപ്പി ആവും അവര്. ആ ഗ്രാസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തൊരു സന്തോഷമാണെന്നറിയാമോ അത്രയും. അപ്പൊ അതിനും ഉപകരിക്കും, അവർ ഹാപ്പി ആക്കാനും അത് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ അവർക്കത് ഹെൽത്തിന് വളരെ നല്ലൊരു സാധനമാണ് ഈ ഗ്രാസ്. പിന്നെ ഈ ചൂട് കാലത്താവട്ടെ ഒക്കെ ഒരു ഐസ് ക്യൂബ് ഇട്ടിട്ടുള്ള വെള്ളം കൊടുത്താല്, ഐസ് ക്യൂബ് കൊടുക്കാം, ഐസ് ഇട്ട വെള്ളം കൊടുക്കാം, ഐസ് ക്യൂബ് കൊടുക്കാം. അത് അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഫുഡിനെ പറ്റിയിട്ടുള്ള കുറച്ച് സംശയങ്ങളുടെ ഉത്തരങ്ങളാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പങ്കുവച്ചത്. അതേപോലെ തന്നെ എന്തെങ്കിലും മറ്റു ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അത് കമന്റിൽ ചോദിക്കാം, നമ്മൾ ഉത്തരം തരുന്നതായിരിക്കും, അല്ലെങ്കിൽ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ഇനി എന്തെങ്കിലും സ്പെഷ്യലായിട്ട് വീഡിയോ ആയിട്ട് ചെയ്യണം പൂച്ചകളെ പറ്റിയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ അതും കമന്റിലൂടെ ചോദിച്ചോളൂ, നമ്മൾ അതിനുള്ള ഉത്തരമായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും thank you.